നിയമാവർത്തനം മൂന്ന് ഒന്ന് മുതൽ ഇരുപത്തൊമ്പത് വരെയുള്ള വാക്യങ്ങൾ. ഓഗിനെ കീഴടക്കുന്നു. നമ്മൾ തിരഞ്ഞ് ബാശാനിലേക്കുള്ള വഴിയിലൂടെ കയറി കയറിപ്പോയി. അപ്പോൾ ബാശാൻ രാജാവായ ഓഗും അയാളുടെ സകല ജനവും എദെറയിൽ വെച്ച് നമുക്കെതിരെ യുദ്ധം ചെയ്യാൻ വന്നു. എന്നാൽ കർത്താവ് എന്നോട് പറഞ്ഞു, അവനെ ഭയപ്പെടേണ്ട, എന്തെന്നാൽ അവനെയും അവന്റെ ജനതയെയും രാജ്യത്തെയും ഞാൻ നിന്റെ കരങ്ങൾ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചിരിക്കുന്നു. ഹെശ്ബോണിൽ താമസിച്ചിരുന്ന അമോര്യ രാജാവായ സീഹോനോടും നിങ്ങൾ ചെയ്തതുപോലെ ഇവനോടും ചെയ്യണം. അപ്രകാരം നമ്മുടെ ദൈവമായ കർത്താവ് ബാശാൻ രാജാവായ ഓഗിനെയും അവന്റെ ജനതകളെയും നമ്മുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു തന്നു. നാം അവരെ നിശ്ശേഷം സംഹരിച്ചു കളഞ്ഞു. അവന്റെ എല്ലാ പട്ടണങ്ങളും അന്ന് നാം പിടിച്ചടക്കി. കീഴടക്കാത്ത ഒരു പട്ടണവും ഇല്ലായിരുന്നു. അറുപത് പട്ടണങ്ങൾ ഉൾക്കൊള്ളുന്ന അഹറോൻ പ്രദേശമായ ബാശാനിലെ ഓഗിന്റെ സാമ്രാജ്യം. ഉയർന്ന കോട്ടകളും വാതിലുകളും ഓടമ്പുകളും കൊണ്ട് സുരക്ഷിതമാക്കപ്പെട്ട പട്ടണങ്ങളായിരുന്നു അവ. അവയ്ക്ക് പുറമെ കെട്ടിടങ്ങളില്ലാത്ത അനേകം ചെറിയ പട്ടണങ്ങളും ഉണ്ടായിരുന്നു. അവയെല്ലാം നമ്മൾ നിശ്ശേഷം നശിപ്പിച്ചു. ഹെശ്ബോണിലെ സീഹോനോടും നാം പ്രവർത്തിച്ചിരുന്നതുപോലെ ഓരോ പട്ടണവും പുരുഷന്മാരും സ്ത്രീകളും കുഞ്ഞുങ്ങളുമടക്കം നമ്മൾ നശിപ്പിച്ചു. എന്നാൽ പട്ടണത്തിലെ കന്നുകാലികളും കൊള്ളവസ്തുക്കളും നമ്മൾ എടുത്തു. ജോർദാന്റെ അക്കരെ അർണോൺ നദി മുതൽ ഹെർമോൺ മല വരെയുള്ള പ്രദേശം മുഴുവൻ രണ്ട് അമേരിക്ക അമോര്യ രാജാക്കന്മാരിൽ നിന്ന് അന്ന് നമ്മൾ പിടിച്ചടക്കി. ഹെർമോണിനെ സീദോന്യർ സിറിയോൺ എന്നും അമോര്യരെ സെനീർ എന്നും വിളിക്കുന്നു. സമതലത്തിലെ എല്ലാ പട്ടണങ്ങളും ഗിലെയാദ് മുഴുവൻ ബാശാനിലെ ഓഗിന്റെയും സാമ്രാജ്യത്തിലെ പട്ടണങ്ങളായ സൽക്കാലും എദ്രെയും വരെയുള്ള പ്രദേശവും നമ്മൾ പിടിച്ചെടുത്തു. റഫായി വംശത്തിൽ ബാശാൻ രാജാവായ ഓഗ് മാത്രമേ അവശേഷിച്ചിരുന്നുള്ളൂ. അവന്റെ കട്ടിൽ ഇരുമ്പുകൊണ്ടുള്ളതായിരുന്നു. അത് അത് ഇന്നും അമോര്യരുടെ റബ്ബായിൽ ഉണ്ടല്ലോ. സാധാരണ അളവിൽ ഒൻപത് മുഴമായിരുന്നു അതിന്റെ നീളം, വീതി നാല് മുഴവും. ജോർദാൻ കീഴിലുള്ള ഗോത്രങ്ങൾ. ഈ ദേശം അന്ന് നാം കൈവശമാക്കിയപ്പോൾ അർണോൺ നദീ തീരത്തിലുള്ള അരോവർ മുതൽ ഗിലെയാദ് മലനാടിന്റെ പകുതി വരെയുള്ള പ്രദേശവും അവിടെയുള്ള പട്ടണങ്ങളും ഞാൻ റൂബന്റെയും ഗാദിന്റെയും ഗോത്രങ്ങൾക്ക് കൊടുത്തു. ഗിലെയാദിൻ ഗിലെയാദിന്റെ ബാക്കി ഭാഗവും ഓഗിന്റെ സാമ്രാജ്യവുമായിരുന്ന ബാശാൻ മുഴുവൻ അർഗോബ് പ്രദേശവും മനശ്ശെയുടെ അർദ്ധഗോത്രത്തിന് ഞാൻ നൽകി. റെഫായീമിന്റെ ദേശമാണെന്നാണ് ഇത് വിളിക്കപ്പെടുന്നത്. മനാസെ ഗോത്രജനായ യായീർ ഗെശൂര്യരുടെയും മാർക്കാര്യരുടെയും അതിർത്തി വരെയുള്ള അർഗോബ് പ്രദേശം കൈവശമാക്കി. അതിന് തന്റെ പേരനുസരിച്ച് ബാശാൻ ഹവ്വോത്ത്യായീർ എന്ന പേര് കൊടുത്തു. അതുതന്നെയാണ് ഇന്നും അതിന്റെ പേര്. മക്കീറിന് ഞാൻ ഗിലെയാദ് കൊടുത്തു. ഗിലെയാദ് മുതൽ അർണോൺ വരെയുള്ള പ്രദേശം റൂബന്റെയും ഗാദിന്റെയും ഗോത്രങ്ങൾക്ക് ഞാൻ കൊടുത്തു. നദിയുടെ മധ്യമാണ് അതിർത്തി. അമ്മോന്യരുടെ അതിർത്തിയിലുള്ള യാബ്ബോക്ക് നദി വരെയാണ് ഈ പ്രദേശം. ജോർദാൻ അതിർത്തിയുമായി അരാബയും കിന്നരെത്ത് മുതൽ കിഴക്ക് പിസ്ഗാമലയുടെ ചരിവിന് താഴെ ഉപ്പുകടലായ അരോ അരാബാക്കടൽ വരെയുള്ള സ്ഥലം അവർക്ക് കൊടുത്തു. അന്ന് ഞാൻ നിങ്ങളോട് ആജ്ഞാപിച്ചു, നിങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങൾക്ക് കൈവശം കൈവശമാക്കാനായി ഈ ദേശം നൽകിയിരിക്കുന്നു. നിങ്ങൾ ശക്തരായ എല്ലാ പുരുഷന്മാരും ആയു ആയുധധാരികളായി നിങ്ങളുടെ സഹോദരരായ ഇസ്രായേല്യരുടെ മുമ്പിൽ പോകണം. എന്നാൽ നിങ്ങളുടെ ഭാര്യയും കുഞ്ഞുങ്ങളും കന്നുകാലികളും നിങ്ങൾക്ക് ധാരാളം കന്നുകാലികളുണ്ടെന്ന് അറിയാം എനിക്കറിയാം. ഞാൻ നിങ്ങൾക്ക് നൽകിയിട്ടുള്ള പട്ടണങ്ങളിൽ തന്നെ പാർക്കട്ടെ. കർത്താവ് നിങ്ങൾക്ക് തന്നതുപോലെയുള്ള സഹോദരന്മാർക്ക് നിങ്ങളുടെ സഹോദരന്മാർക്ക് വിശ്രമം നൽകുകയും ജോർദാനക്കരെ നിങ്ങളുടെ ദൈവമായ കർത്താവ് അവർക്ക് നൽകുന്ന ദേശം അവർ കൈവശമാക്കുകയും ചെയ്യുന്നതുവരെ നിങ്ങൾ അവരുടെ മുൻപേ പോകണം. അതിനുശേഷം ഞാൻ നിങ്ങൾക്ക് തന്നിട്ടുള്ള അവകാശത്തിലേക്ക് ഞാൻ നിങ്ങളെ നിങ്ങൾക്ക് മടങ്ങിപ്പോകാം. അന്ന് ഞാൻ ജോഷുവയോട് കൽപ്പിച്ചു, ഈ രണ്ട് രാജാക്കന്മാരോട് നിങ്ങൾ ദൈവമായ കർത്താവ് ചെയ്തതെല്ലാം നിങ്ങൾ നേരിട്ട് കണ്ടല്ലോ. അപ്രകാരം തന്നെ നിങ്ങൾ കടന്നുപോകുന്ന എല്ലാ രാജ്യങ്ങളോടും കർത്താവ് കർത്താവ് ചെയ്യും. അവരെ ഭയപ്പെടരുത്. എന്തെന്നാൽ നിങ്ങളുടെ ദൈവമായ കർത്താവായി കർത്താവ് ദൈവ ദൈവമായ മായിരിക്കും നിങ്ങളുടെ കർത്താവായ ദൈവമായിരിക്കും നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നത്. മോശ കനാനിൽ പ്രവേശിക്കുകയില്ല. അനന്തരം താൻ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ച്, ദൈവമായ കർത്താവെ, അങ്ങയുടെ മഹത്വവും ശക്തവുമായ കരം അവിടുത്തെ ദാസന് കാണിച്ചു തരാൻ തുടങ്ങിയിരിക്കുന്നുവല്ലോ. ഇപ്രകാരം ശക്തമായ പ്രവൃത്തി ചെയ്യാൻ കഴിയുന്ന ദൈവം അങ്ങയെപ്പോലെ സ്വർഗ്ഗത്തിലും ഭൂമിയിലും വേറെ ആരുള്ളൂ? ജോർദാനരികെയുള്ള ഫലഭൂയിഷ്ഠമായ സ്ഥലം, മനോഹരമായ മലമ്പ്രദേശവും ലെബനോനും പോയി കാണാൻ എന്ന എന്നെ അനുവദിക്കണമേ. എന്നാൽ നിങ്ങൾ നിമിത്തം കർത്താവ് എന്നോട് കോപിച്ച് കോപിച്ചിരിക്കുകയായിരുന്നു. അവിടുന്ന് എന്റെ അപേക്ഷ സ്വീകരിച്ചില്ല. കർത്താവ് എന്നോട് പറഞ്ഞു, മതി, ഈ രാജ്യത്തെക്കുറിച്ച് നീ എന്നോട് സംസാരിക്കരുത്. പിസ്ഗായുടെ മുകളിൽ കയറി കണ്ണുകൾ ഉയർത്തി പടിഞ്ഞാറോട്ടും വടക്കോട്ടും തെക്കോട്ടും കിഴക്കോട്ടും നോക്കി കൊള്ളുക. എന്തെന്നാൽ ഈ ജോർദാൻ നീ കടക്കുകയില്ല. ജോഷ്വയ്ക്ക് നിർദ്ദേശങ്ങൾ നൽകുക, അവന് ധൈര്യവും ശക്തിയും പകരുക. എന്തെന്നാൽ അവൻ ഈ ജനത്തെ അക്കരയ്ക്ക് നയിക്കും. നീ കാണാൻ പോകുന്ന ദേശം അവർക്ക് അവകാശമായി കൊടുക്കുകയും ചെയ്യും. അതിനാൽ ബേത്ത് പോയോറിന് എതിരെയുള്ള താഴ്വരയിൽ നാം താമസിച്ചു. ദൈവവചനമാണ് നാം കേട്ടത്. നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. ക്രിസ്തു അങ്ങേക്ക് സ്തുതി.